ഇവിടെ കുറെ ആളുകൾ പുതുതായി ഈ പ്രദേശത്ത് നിന്ന് എസ് ഡി പി ഐയിലേക്ക് കടന്നു വന്നു. അവരെ നമ്മളിവിടെ സ്വീകരിച്ചു. അതിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, വിവിധ പാർട്ടികളിൽ നിന്ന് വന്നവരുണ്ട്. എന്തിനാണ് അവർ ഈ പാർട്ടിയിലേക്ക് വന്നത് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. എന്താണ് ഈ പാർട്ടിയിൽ നിങ്ങൾക്ക് കിട്ടാനുള്ളത്? ഒന്നും കിട്ടാനില്ല. ഈ പാർട്ടിയിൽ നിന്നൊന്നും ലഭിക്കാനില്ല നിങ്ങൾക്ക്. പക്ഷേ ഈ പാർട്ടിക്ക് ഒരുപാട് കൊടുക്കാനുണ്ട് താനും. നിങ്ങൾക്കറിയാമോ, ഇന്ത്യ രാജ്യത്തിന്റെ കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലുമായി ജയിലുകളിൽ കഴിയുന്ന നിരവധി എസ് ഡി പി ഐ പ്രവർത്തകന്മാരുണ്ട്. നിങ്ങൾക്ക് ജയിലിൽ പോകാൻ താല്പര്യമുണ്ടോ? നിങ്ങൾ ഈ പാർട്ടിയിലേക്ക് വന്നുകൊള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും അതിനുശേഷവും അതിന് മുൻപുമായി കേരളത്തിലും കർണാടകയിലും, തമിഴ്നാട്ടിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കേരളത്തിലും തമിഴ് കർണാടകയിലുമായി നിരവധി എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാർ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ വെട്ടേറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാനും അവിടെ കിടക്കാനും താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് വരാം, നിങ്ങൾക്ക് സ്വാഗതം. ആശുപത്രിയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം സ്വാഗതം. നിരവധി ചെറുപ്പക്കാർ കാസർകോട്ടും അതുപോലുള്ള കേരളത്തിലെ കാസർകോട്ടും അതുപോലുള്ള പ്രദേശങ്ങളിലും നിരവധി എസ് ഡി പി ഐയുടെ പ്രവർത്തകന്മാർ, ചെറുപ്പക്കാർ, കല്യാണം കഴിക്കാത്ത തരുണന്മാർ, ചെറുപ്പക്കാർ, ആർ എസ് എസുകാരന്റെയും അതുപോലെ സി പി എമ്മുകാരന്റെയും വെട്ടേറ്റ് പിടഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഖബറിസ്ഥാനിൽ പോകണമോ? നിങ്ങൾക്ക് എസ് ഡി പി ഐയിലേക്ക് വരാം. നിങ്ങൾക്ക് ഇവിടെ അസംബ്ലിയിലേക്ക്, സട്ടസഭയിലേക്ക് പോകണമോ? നിങ്ങൾ എസ് ഡി പി ഐയിലേക്ക് വരേണ്ടതില്ല. നിങ്ങൾക്ക് പാർലമെന്റിലേക്ക് പോകണമോ? നിങ്ങൾ എസ് ഡി പി ഐയിലേക്ക് വരേണ്ടതില്ല. നിങ്ങൾക്ക് മറ്റു പാർട്ടികളിലേക്ക് പോകാം. നിങ്ങൾക്ക് മന്ത്രിയാകണമോ? നിങ്ങൾ വരേണ്ടതില്ല. നിങ്ങൾക്ക് പ്രധാനമന്ത്രിയാകണമോ? നിങ്ങൾ വരേണ്ടതില്ല. നിങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി സ്വന്തം കണ്ണീര് നൽകാൻ തയ്യാറുണ്ടെങ്കിൽ സ്ത്രീകളെ നിങ്ങൾക്ക് വരാം. വിയർപ്പ് നൽകാൻ തയ്യാറുണ്ടെങ്കിൽ പുരുഷന്മാരെ നിങ്ങൾക്ക് വരാം. രക്തം നൽകാൻ തയ്യാറുണ്ടെങ്കിൽ പുരുഷന്മാരെ നിങ്ങൾക്ക് വരാം. ജീവൻ നൽകാൻ, ജീവിതം നൽകാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കൊരുപാട് കൊടുക്കാനുണ്ട്, ഒന്നും കിട്ടാനില്ല ഈ പാർട്ടിയിൽ നിന്ന്. എന്നിട്ടും ആളുകൾ വരുന്നു. എന്തുകൊണ്ടാണത്? എന്നിട്ടും ഈ പാർട്ടിയെ തെരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരാഴ്ച മുമ്പ് കേരളത്തിലെ ഒരു പ്രദേശത്ത് ഞാനൊരു പരിപാടിയിൽ പങ്കെടുത്തു. നിരവധി ആളുകൾ പുതുതായി പുതുതായി പാർട്ടിയിലേക്ക് കടന്നു വന്ന ആൾക്കാർക്ക് മെമ്പർഷിപ്പ് നൽകി. എന്തുകൊണ്ടാണ് അവർ ഈ പാർട്ടിയെ തെരഞ്ഞെടുക്കുന്നത്?
ഇവിടെ ഡി എം കെയിൽ നിന്ന്, എ ഡി എം കെയിൽ നിന്ന്, മറ്റു കക്ഷികളിൽ നിന്ന് ആളുകൾ എസ് ഡി പി ഐയെ തേടി വരുന്നു. എന്തുകൊണ്ടാണത്? കാരണം ഇന്ത്യ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഈ സാഹചര്യം മാറണമെങ്കിൽ, മാറ്റണമെങ്കിൽ എസ് ഡി പി ഐക്ക് മാത്രമേ സാധ്യമാകൂ എന്നവർ വിശ്വസിക്കുന്നു. മറ്റെല്ലാ പാർട്ടികളും ഒരേ കുളിമുറിയിലാണ്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ആ. എല്ലാ പാർട്ടികളും ഒരേ കുളിമുറിയിൽ നഗ്നരാണ്, ഒന്നും ഉടുത്തിട്ടില്ല. എല്ലാവരും ഒരേ കുളിമുറിയിലാണ് എല്ലാ പാർട്ടിക്കാരും. എസ് ഡി പി ഐ മാത്രമാണ് പുറത്തുള്ളത്, അതുകൊണ്ടാ വരുന്നത്. Social Democratic Party of India രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. കന്യാകുമാരി മുതൽ അങ്ങകലെ കശ്മീർ വരെ, കശ്മീരം വരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. അങ്ങപ്പുറം ബർമ്മയുടെയും ബംഗ്ലാദേശിന്റെയും അതിർത്തിയിൽ ഒരു കൈ, ഇപ്പുറം പടിഞ്ഞാറ് പാകിസ്ഥാന്റെ അതിർത്തിയിൽ മറ്റേ കൈ, അങ്ങനെ കാല് കന്യാകുമാരിയിലെ ആ കടലിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാല്, കശ്മീരിൽ തല, അങ്ങനെ കിടക്കുകയാണ് Social Democratic Party of India. കന്യാകുമാരിയിൽ നമ്മൾ കാലിട്ടിളക്കുമ്പോ അവിടെയുള്ള അലകളുണ്ടല്ലോ, ആ അലകൾ അങ്ങ് ഡൽഹിയിൽ പ്രതി പ്രതിഫലനം സൃഷ്ടിക്കണം, പ്രകമ്പനം സൃഷ്ടിക്കണം. അത് സൃഷ്ടിക്കുന്ന ഒരു നാൾ വരും. നമ്മൾ സ്വപ്നം കാണുകയാണ്, തീർച്ചയായും സ്വപ്നം കാണുകയാണ് നമ്മൾ. നമ്മൾ കാണുന്ന സ്വപ്നം പക്ഷേ രാത്രി ഉറങ്ങുമ്പോൾ കാണുന്ന ശിഥിലമായ സ്വപ്നങ്ങളല്ല. രാത്രി ഉറങ്ങുമ്പോൾ നമ്മൾ പല സ്വപ്നവും കാണും. എനിക്ക് ഇഷ്ടം പോലെ പൈസ ലോട്ടറി അടിച്ചതായിട്ടൊക്കെ ഞാൻ കണ്ടെന്ന് വരും. പക്ഷേ ഉണർന്നു നോക്കുമ്പോ അത് കാണൂല. ഞാൻ പല പ്രധാനമന്ത്രിയായി എന്നൊക്കെ സ്വപ്നം കണ്ടെന്ന് വരും. പക്ഷേ ഉണർന്നു നോക്കിയാൽ ഞാൻ പ്രധാനമന്ത്രിയാവൂല. അവിടെ കിടന്നുറങ്ങിയിട്ട് കാലൊക്കെ കയ്യൊക്കെ വേദനയായി കിടക്കുന്നതായിരിക്കും കാണുക. നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നം അത് യാഥാർത്ഥ്യമാവാനുള്ളതാണ്. ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കാണുന്നവരാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകന്മാർ. നമ്മൾ ഉണർന്നിരിക്കുമ്പോഴാണ് സ്വപ്നം കാണുന്നത്. ആ സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോകുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ ഒരു വിമോചനമാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഫാഷിസത്തിൽ നിന്നുള്ള വിമോചനമാണ് നമ്മുടെ സ്വപ്നം. ഭയമില്ലാത്ത ഒരു രാജ്യം, വിശപ്പില്ലാത്ത ഒരു രാജ്യം, ഭയമില്ലാത്തൊരു ജനത, വിശപ്പില്ലാത്തൊരു ജനത, അത് ഇന്ത്യ രാജ്യത്തുണ്ടാവണമെന്നാണ് നമ്മുടെ സ്വപ്നം. A P J Abdul Kalam അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, തൂക്കത്തിൽ കാണുവതല്ല കനവ്, തൂക്കത്തെ കെടുപ്പതേ കനവ്. ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാണ് സ്വപ്നം. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് എസ് ടി പി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.